മഞ്ഞുമ്മൽ ബോയ്സിന്റെ കൂടെ ഉണ്ടായിരുന്ന ജേണി, manjummel boys അത് അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് വന്ന സിനിമ കൂടിയാണല്ലോ നടികർ. അവരുടെ കൂടെ
ഭയങ്കര
എ- എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ എനിക്ക് തോന്നുന്നു അവരുടെ സക്സസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടാവുക നടികരുടെ പ്രോസസ്സിൽ ഉള്ളപ്പോഴായിരിക്കും.
നടികറിന്റെ ഷൂട്ട് തുടങ്ങുന്നതിനേക്കാളും മുമ്പ് അതിൻ്റെ ഒരു തല്ലുമാലയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫോട്ടോഷൂട്ട്, ഒരു ഫസ്റ്റ് ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ സൗബിക്ക് ഓൾറെഡി ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും ഈ പറയുന്ന സിനിമയുടെ ചിദംബരം ഡയറക്ട് ചെയ്യുന്ന കഥ ഇതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. സൗബിക്ക് എൻ്റെ അടുത്ത് ഇതിൻ്റെ കഥയൊക്കെ അന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് ടൂ തൗസൻഡ് ട്വൻറ്റി ടു ഓഗസ്റ്റിലെ കാര്യമാണ്. അപ്പൊ അന്ന് മുതൽ ഈ സിനിമ, ഇപ്പൊ ഞാൻ വേറെ സിനിമയുടെ ഷൂട്ടിലായിരിക്കുന്ന സമയത്താണെങ്കിലും ഇടയ്ക്ക് വിളിക്കുമ്പോഴും കാണുമ്പോഴും ഈ സിനിമയുടെ മഞ്ഞുമ്മലിന്റെ അപ്ഡേറ്റ്സ് എനിക്ക് അറിയാൻ പറ്റാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെറ്റിലാണ്. കാര്യം അവിടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഡയറക്ടർ അവിടെയാണല്ലോ, ജീന അവിടെയായിരുന്നല്ലോ ആക്ടറായിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ട് ലൊക്കേഷനിൽ ഇവരുടെ കൂടെ. ഞാൻ ഒരു ഉച്ചയ്ക്കൊക്കെ പോയിട്ട് രാത്രി വരെയൊക്കെ അവിടെ ഇരിക്കും. കാര്യം എല്ലാം നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് അവര്. ഇപ്പൊ ചിരുണ്ട്, ഗണുണ്ട്, ബാലുണ്ട്, സൗബികയുണ്ട്, ജീനുണ്ട്, ഷൈജുക്ക്, അങ്ങനെ എല്ലാവരും നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അവിടെ ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ചെന്നിരിക്കുകയും ഈ ഷൂട്ടിംഗ് പ്രോസസ്സ് കാണുകയും അന്ന് അവിടെ സെറ്റ് ഇട്ടിരുന്ന പെരുമ്പാവൂര് കാലി അല്ലേ, കാലടിയിൽ ഒരു ഗോഡൗണിനകത്ത് സെറ്റ് ഇട്ടിരുന്നത്. അപ്പൊ അന്ന് മുതലേ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമ. അതൊക്കെയാണ് ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ആദ്യം പോകേണ്ട വലിയ സിനിമ. നമ്മളൊരു കെ ജി എഫ് പോലത്തെ സിനിമയോ ബാഹുബലി പോലത്തെ സിനിമയോ അല്ല മലയാളം സിനിമയിൽ നിന്ന് വരേണ്ടത്. അത് ഇങ്ങനെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇമോഷണലി മൂവിങ് ആയിട്ടുള്ള manjummel boys പോലത്തെ ഒരു സിനിമ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് അന്ന് മുതലേ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സിനിമ അങ്ങനെ ബൗണ്ടറീസ് കടന്ന് പോകേണ്ട ഒരു സിനിമയാണ്, എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള സിനിമയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഈ സിനിമയുടെ പ്രൊമോഷൻസ് എനിക്ക് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഞാനന്ന് ക്രൗൺ പ്ലാസ ഹോട്ടലിലേക്ക് ഞാൻ വന്ന് കയറുന്നു. അപ്പൊ അന്ന് പിറ്റേ ദിവസം അന്വേഷിക്കും രണ്ടും റിലീസായിരുന്നു. അപ്പൊ അതിന്റെ പ്രൊമോഷനും പ്രസ് മീറ്റിനൊക്കെ ആയിട്ട് ഞാൻ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്നത് ഒരു വണ്ടി, എൻ്റെ ഒരു സുഹൃത്തുക്കളുടെ ഒരു വണ്ടി കയറി പോകുന്നതാണ്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആ സമയത്തും ഞാൻ പറഞ്ഞിരുന്നു ഈ സിനിമ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. ആ പ്രതീക്ഷകൾ തെറ്റിച്ചില്ല, അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ അത് ഏറ്റവും വലിയ സക്സസ് തന്നെ നേടി. അത് തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഇപ്പോഴും അതിന്റെ സന്തോഷം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുമുണ്ട്. കാര്യം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്താണെങ്കിലും ഞാൻ മഞ്ഞുമ്മലിന്റെ കുറെ ഫൂട്ടേജ് അന്ന് സൗബിക്ക് എനിക്ക് ഐപാഡിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഈ സിനിമ നല്ല രസമുള്ള സിനിമയായിരിക്കും, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സിനിമയാവുമെന്ന്. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതിൽ കൂടുതൽ സന്തോഷം.